നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചമ്മന്തി, വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. തേങ്ങയും വെളുത്തുള്ളിയും സവാളയും ഒന്നും ചേർക്കാതെ രുചികരമായ ഒരു ചമ്മന്തി. ഇത് nilakadalai കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് nilakadalai എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത നിലക്കടലയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോയാണ്. നല്ല പഴുത്ത ടൊമാറ്റോ 2 ടൊമാറ്റോ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു 4 വറ്റൽമുളക്. വറ്റൽമുളക് എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊള്ളുക. ആദ്യം നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനതിലേക്കിവിടെ ഒരു പാൻ വെച്ച് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ കൂടുതൽ ഒഴിച്ച് തന്നെ വഴറ്റുക, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ചമ്മന്തിക്ക് ആ സ്വാദ് കിട്ടത്തുള്ളൂ. എണ്ണയൊന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റണം. ഒന്ന് ചുവന്ന് തുടങ്ങുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പും നമുക്കൊന്ന് ചുവന്ന് കിട്ടണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ഉഴുന്ന് പരിപ്പ് പെട്ടെന്ന് ചുവന്ന് പോകും. അതുകൊണ്ടാണ് ആദ്യം കടലപ്പരിപ്പ് ഇട്ടതിന് ശേഷം പിന്നെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ നമ്മൾ 2 പരിപ്പുകളും നല്ലവണ്ണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് nilakadalai ചേർത്ത് കൊടുക്കാം. വറുത്ത നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്, എന്നാലും നമുക്കിതിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 1-2 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ 4 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇത്രയും ഒരു ക്വാണ്ടിറ്റിക്ക് ഇതൊരു പാകമായൊരു എരിവായിരിക്കും. മുളക് നല്ലതുപോലെ ഒന്ന് ചുവന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടണം. ഇപ്പം നമ്മുടെ മുളകും പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത ടൊമാറ്റോ തന്നെ എടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ചമ്മന്തിക്ക് ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ. ടൊമാറ്റോ വെന്തുടയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്ന് വേവണം. ഇതാ ഇപ്പോൾ ഒന്ന് നമ്മുടെ ടൊമാറ്റോ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ അറിയാൻ പറ്റും. വേണ്ട, ടൊമാറ്റോ പാകത്തിന് വെന്തിട്ടുണ്ട്. മുളക് നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്യാണ്. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് തണുത്തതിന് ശേഷം വേണം ഇത് അരയ്ക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ഒക്കെ നല്ലവണ്ണം തണുത്ത് കഴിഞ്ഞു. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതുകൂടെ ചേർത്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാതെ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴായിരിക്കും നമുക്ക് പിന്നെ വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോൾ ഒന്ന് എളുപ്പത്തിൽ അരഞ്ഞ് കിട്ടും. ഇപ്പോൾ അതാ വെള്ളം ചേർക്കാതെയാണ് ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഇപ്പോൾ ദാ നല്ലവണ്ണം നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത്രയും വെള്ളം മതിയാകും, ഒത്തിരി വെള്ളം ആയി പോകരുത്. ഇനി നമുക്കത് ഒരു ഡിഷിലേക്ക് മാറ്റാം. ഞാനിവിടെ ആ മിക്സി കഴുകി ഒരല്പം വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് തേങ്ങയൊന്നും ചേർത്തില്ലെങ്കിൽ തന്നെ വളരെ വളരെ രുചികരമായൊരു ചമ്മന്തിയാണിത്. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് വറുത്ത് ചേർക്കണം. അതിലേക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് കടുകും ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടി മസ്റ്റായിട്ടും ചേർക്കുക, എന്നാൽ മാത്രമേ ഈ ചമ്മന്തിക്ക് നമുക്ക് ആ ഒരു രുചി കിട്ടത്തുള്ളൂ. അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നമുക്കിതൊന്ന് ആ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. സ്വാദിഷ്ടമായ നിലക്കടല കൊണ്ട് തയ്യാറാക്കിയ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിൽ തേങ്ങയോ സവാളയോ വെളുത്തുള്ളിയോ ഒന്നും ചേർത്തില്ല എന്ന് വെച്ചിട്ട് ഒരു രുചിക്കുറവും ഇതിനില്ല. വളരെ ടേസ്റ്റിയായ ഒരു ചമ്മന്തിയാണിത്. നമുക്കിപ്പോൾ തേങ്ങയുടെയും സവാളയുടെയൊക്കെ ഒത്തിരി വില കൂടിയിരിക്കുന്ന ഈ സമയത്ത് ഇതുപോലൊരു ചമ്മന്തി നമുക്ക് വളരെ ആശ്വാസമല്ലേ. എന്തായാലും നമുക്ക് ദിവസവും ചമ്മന്തിയുടെ ആവശ്യമുണ്ട്, ദോശയ്ക്കോ ഇഡലിക്കോ ഒക്കെ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയൊരു ചമ്മന്തി ആകുമ്പോൾ നമുക്കത് തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാനിന്നിവിടെ തട്ടുദോശയുടെ കൂടെയാണ് എടുത്തിട്ടുള്ളത്. ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണിത്. അപ്പോൾ നിങ്ങളും ഈ ചമ്മന്തി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പിന്നെ ഈ ചമ്മന്തിക്ക് ഞാൻ പുളി ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് പുളി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അല്പം പുളി ചേർത്തരയ്ക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അല്പം തൈര് ചേർക്കാവുന്നതാണ്. ഇത് രണ്ടുമില്ലെങ്കിൽ തന്നെയും ഈ ചമ്മന്തി വളരെ രുചികരമാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.